മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാഖിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സകലരും ശ്രദ്ധിച്ചല്ലോ, ഇറാനെ അല്ല ഇറാഖിനെയാണ് ഇസ്രായേൽ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ ഇറാനെതിരെ വളരെ വലിയൊരു വ്യോമാക്രമണം നടത്തി അതിൽ സകലതും തകർന്ന് ഒരു ഭാഗത്ത് ഇരിക്കുകയാണ് ഇറാനും ഇറാന്റെ മതഭ്രാന്തന്മാരായ ഭരണകൂടവും. ഇപ്പോഴും തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്നുള്ള നിലവിളിയുമായിട്ട് ഒരു ഭാഗത്ത് നിന്ന് അവരങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇറാൻ എന്ന രാജ്യം തകരണോ തകരണ്ടേ എന്ന് ഇറാൻ തന്നെ തീരുമാനിക്കട്ടെ. നിലവിൽ ഇസ്രായേൽ ഇറാഖിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാർ ഒരു തുറന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഞാൻ അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇന്ന് വൈകുന്നേരം ഞാൻ യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രസിഡന്റിന് ഒരു കത്ത് അയച്ചു. അതിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഇറാഖിലെ ഇറാൻ അനുകൂല മിലിഷ്യകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഉടൻ നടപടിയെടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. തങ്ങളുടെ പ്രദേശത്ത് സംഭവിക്കുന്ന എല്ലാത്തിനും ഇറാഖി ഗവൺമെന്റ് ഉത്തരവാദിയാണെന്നും സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാൻ യു എൻ ചാർട്ടറിൽ പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ കൃത്യമായ അവകാശം ഇസ്രായേലിനുണ്ടെന്നും ഞാൻ കത്തിൽ വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമപ്രകാരം ഇറാഖി ഗവൺമെന്റ് അതിന്റെ ബാധ്യതകൾ നിറവേറ്റുന്നുവെന്ന് ഉറപ്പാക്കാനും ഇസ്രായേലിനെതിരായ ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനും അടിയന്തരമായി പ്രവർത്തിക്കാൻ ഞാൻ സുരക്ഷാ കൗൺസിലിനോട് ആവശ്യപ്പെട്ടു. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ അയച്ച കത്തുൾപ്പെടെ, ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രി അയച്ച കത്തുൾപ്പെടെ നമ്മളിവിടെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഞങ്ങൾ ഇറാഖിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ തീവ്രവാദ അനുകൂലികൾ ഇവിടെ കിടന്നൊരു വ്യാജ പ്രചരണം നടത്തൂ, ഓ ബെഞ്ചമിൻ നെതന്യാഹു ഒരു യുദ്ധക്കൊതിയനാണ് യുദ്ധക്കൊതിയനാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അതൊക്കെ അങ്ങേയറ്റത്തെ പച്ചക്കള്ളമാണെന്ന് കൃത്യമാക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം കൂടിയുണ്ട്. കഴിഞ്ഞ മാസം ഒക്ടോബറിൽ വളരെ പ്രധാനപ്പെട്ട, അതായത് ഇറാനിലെ ഒരു സായുധ സംഘം ഈ ഇസ്രായേലിലെ രണ്ട് സൈനികരെ ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. യുദ്ധക്കൊതിയനായിരുന്നെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു ഒരു യുദ്ധക്കൊതിയനായിരുന്നെങ്കിൽ ആ സമയത്ത് തന്നെ ഇറാഖിനെ വളരെ വലിയ രീതിയിൽ ഇസ്രായേലിന് ആക്രമിക്കാമായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതുകൊണ്ട് അവർ അവസാനിക്കുമെന്ന് കരുതിയിട്ട് അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ സായുധ സംഘത്തെ മാത്രമായിരുന്നു തീർത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം പോലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെത്തിയിട്ട് ഹമാസിനൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ പൗരന്മാരെ നിങ്ങൾ പിടിച്ചു വെച്ചിട്ടുള്ള ബന്ദികളെ ഒരാളെ വിട്ടുതരുകയാണെങ്കിൽ ഒരാൾക്ക് നാൽപ്പത് ഇന്ത്യൻ രൂപയിൽ നാൽപ്പത് കോടി രൂപ വെച്ച് തരാമെന്ന് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സാധാരണ പൗരന് പോലും നാൽപ്പത് കോടി രൂപ തരാമെന്ന ഇസ്രായേലി ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഒരു സൈനികന് ഇസ്രായേൽ നൽകുന്ന വില എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നില് ഒരു സൈനികനെ ഹമാസ് ബന്ദിയാക്കിയിട്ട് അന്ന് ഇസ്രായേൽ ചെയ്തിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ് ഭീകരരെ അങ്ങ് വിട്ടുകൊടുത്തതാ ഒരു സൈനികനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അതിൽ സാക്ഷാൽ യഹിയാ സിൻവാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു ആ ആയിരത്തി അഞ്ഞൂറിൽ എന്നുള്ളതും സകലരും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഇസ്രായേൽ എന്ന ഭരണകൂടം, ഇസ്രായേലിന്റെ ഭരണകൂടം വളരെ വ്യക്തമായി തന്നെയാണ് അവിടെയുള്ള ഓരോ ആളുകൾക്കും വലിയ മൂല്യം നൽകി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഇസ്രായേലിന്റെ രണ്ട് സൈനികരെ കൊലപ്പെടുത്തിയിട്ടും അന്നും ഇസ്രായേൽ ഒരു തുറന്ന യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടില്ല എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇസ്രായേലിന്റെ വളരെ വലിയ അത്യാവശ്യം എന്ന് പറയുന്നത് ഇസ്രായേലി പൗരന്മാരുടെ സുരക്ഷ തന്നെയാണ് അവർക്ക് വളരെ പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് സഹികെട്ടിട്ട് നിരന്തരം ഇറാഖിലെ സായുധ സംഘങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അത് ഗവൺമെന്റ് അനുമതിയോടുകൂടിയാണ് എന്നൊക്കെ ലളിതമായിട്ട് ചിന്തിച്ചാൽ ആർക്കും മനസ്സിലാക്കാവുന്നത് മാത്രമാണ്. ഈ ഒരു അവസരത്തിലാ ഇസ്രായേൽ ഇനി ഒരു തരത്തിലും ഇറാഖിലെ സായുധ സംഘങ്ങളുടെ ശല്യം സഹിക്കാൻ സാധിക്കില്ല, അപ്പാടെ തീർക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇസ്രായേൽ ഉറക്കെ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഞങ്ങൾ ഇറാഖിനെതിരെ യുദ്ധത്തിന് ഇറങ്ങുന്നു എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഇറാഖിലെ പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി ഒരു പ്രഖ്യാപനം നടത്തി. ഇല്ല, ഞങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് ഇസ്രായേൽ ഓരോ കാരണങ്ങൾ കണ്ടെത്തുകയാണ് എന്ന് ഇത് പ്രഖ്യാപിച്ച് കുറച്ച് ആ ഒരു പ്രഖ്യാപനം നടത്തിയതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഗതികെട്ട ഒരു അവസ്ഥയിലേക്ക് ഇതേ പ്രധാനമന്ത്രി തന്നെ എത്തിയിട്ട് മറ്റൊരു പ്രഖ്യാപനം നടത്തേണ്ടി വന്നു. ഇസ്രായേൽ ഈ ഇറാഖിന്റെ ഔദ്യോഗിക ഗവൺമെന്റിനോട് ഇതേ പ്രധാനമന്ത്രി തന്നെ പറയാ, സൈന്യമല്ല ധനവും ഈ ഔദ്യോഗിക സൈന്യമല്ലാത്ത അല്ലാത്ത സകല സൈനിക സംവിധാനത്തെയും അടിച്ചമർത്തണം, മാറ്റി നിർത്തണം, അവരെ ഒതുക്കണമെന്ന് കൃത്യമായിട്ട് മറ്റൊരു സന്ദേശവും ഇതേ പ്രധാനമന്ത്രിക്ക് പറയേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാ ഇതുപോലെ ഇറാഖി പ്രധാനമന്ത്രി തന്നെ തൊട്ടു പിന്നാലെ സൈന്യത്തിന് ഈ സായുധ സംഘങ്ങളെ ഒതുക്കണമെന്നൊരു പ്രഖ്യാപനം നടത്താനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്? അമേരിക്ക യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഉൾപ്പെടെ സമ്മർദ്ദം ചെലുത്തി. അന്താരാഷ്ട്ര അന്താരാഷ്ട്ര സമൂഹം കൃത്യമായിട്ട് ഇറാഖി ഗവൺമെന്റിന് മേൽ സമ്മർദ്ദം ചെലുത്തി. വെറുതെയാണോ? ഇസ്രായേല് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും അത് തെളിവ് സഹിതമാ. ഈ ഇറാഖിൽ നിന്ന് വരുന്ന ഓരോ സായുധ സംഘത്തിന്റെയും ആക്രമണങ്ങളുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തെളിവ് സഹിതം യു എൻ സെക്യൂരിറ്റി കൗൺസിലിലും അതേപോലെ തന്നെ അമേരിക്കക്ക് മുന്നിലും കൃത്യമായിട്ട് അവതരിപ്പിച്ചു. ഒന്നുകിൽ ഈ സായുധ സംഘങ്ങളല്ല ഇറാഖിൽ നിന്ന് ആക്രമണം നടത്തുന്നത് എങ്കിൽ ഇറാഖിന്റെ ഔദ്യോഗിക സൈന്യം തന്നെയല്ലേ പിന്നീട് അവിടുന്ന് ആക്രമണം നടത്തുക. അപ്പൊ ഇറാഖി ഗവൺമെന്റ് ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി, അല്ലാതെ സായുധ സംഘങ്ങൾ തന്നെയാണ് നടത്തിയത് എന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഗതികെട്ട് ഈ സായുധ സംഘങ്ങളെയൊക്കെ നിങ്ങൾ ഒതുക്കണമെന്ന് സൈന്യത്തോട് പറഞ്ഞത്. അതൊക്കെ ഒതുക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇറാഖി ഗവൺമെന്റിന്റെ കൃത്യമായ പിന്തുണയോടുകൂടി തന്നെയാ ഈ ഇറാഖിൽ ഇതുപോലെയുള്ള ഒരുപാട് സായുധ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി ഉണ്ടായിരുന്നു. മൊസാദ് അതങ്ങ് പൊളിച്ചെറിഞ്ഞതാണ്. അതായത് ഇസ്രായേൽ വളരെ വലിയൊരു വ്യോമാക്രമണം ഇറാനിലേക്ക് നടത്തി അതിന് തിരിച്ചടിക്കാൻ വലിയ ആഗ്രഹമാണ്. എന്നാൽ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് മറ്റൊരു ആക്രമണം നടത്തിയാൽ ഇറാൻ എന്ന രാജ്യം തകർന്ന് തരിപ്പണമാവുമെന്ന് ഇറാന് കൃത്യമായിട്ടറിയാം. അതിന്റെ ഭാഗമായിട്ട് ഇറാൻ സകല സൈനിക സംവിധാനങ്ങളും ആയുധങ്ങളുമായിട്ട് ഇറാഖിലേക്ക് മല്ലെ മാറ്റിവെക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഇറാഖിലേക്ക് സകല സൈനികരെയും ആയുധങ്ങളെയൊക്കെ കടത്തി അവിടേക്ക് എത്തിക്കുന്നൊരു സിസ്റ്റം അവർ തുടങ്ങിയിരുന്നു ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്. അത് കൃത്യമായിട്ട് ഈ ഇസ്രായേലിനെ മൊസാദ് തെളിവ് സഹിതം അവർ ആയുധങ്ങൾ ഇറാഖിലേക്ക് എത്തിക്കുന്നത്, അതായത് ഇറാൻ സകല സൈനികരെയും അവിടേക്ക് എത്തിച്ച് ഇറാഖിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ വലിയൊരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പൊ ഇറാഖിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് ഇറാഖിനെ മാത്രമല്ലേ ആക്രമിക്കാൻ പറ്റൂ? അത് തന്ത്രപരമായി ഇറാൻ ഈ അവരുടെ അനുകൂല സായുധ സംഘങ്ങളുമായിട്ട് ഏകോപിപ്പിച്ചുകൊണ്ട് അവർ നേരെ ഇറാഖിൽ നിന്നൊരു ആക്രമണം നടത്താനും കൂടി ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ മൊസാദ് കൃത്യമായിട്ട് തെളിവ് സഹിതം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചു. അത് ഇറാൻ തകർന്ന് തരി ആ ഒരു പദ്ധതി തന്നെ തകർന്ന് തരിപ്പണമായതും നമ്മളൊക്കെ തന്നെ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതായത് ഇറാന് ഒരു ആക്രമണം നടത്താനുള്ള സകല സായുധ സംഘങ്ങളും ഇറാഖിൽ വലിയ രീതിയിൽ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവരെ അപ്പാടെ തീർക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ കൃത്യമായിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഇറാഖിനെതിരെ യുദ്ധത്തിന് ഇറങ്ങുന്നു എന്ന്.